ഇന്ത്യയിലെ ഏറ്റവും വലിയ ആമ്പൽപ്പാടമായ മലരിക്കൽ ആമ്പൽപ്പാടത്തേക്കാണ് BIGBAND ഓരോ കാഴ്ചക്കാരെയും കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമ്മുടെ നാട്ടിലെ മനോഹരമായ ഇത്തരം കാഴ്ചകൾക്കായി ഇപ്പോൾ തന്നെ BIGBAND follow ചെയ്യൂ. മലരിക്കലെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് അടുത്തറിയാം.
ടൂറിസം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴാമത്തെ വർഷമാണ്. എല്ലാ വർഷവും ഇതുപോലെ നല്ല ആൾവരവാണ്. ഇതിപ്പോൾ സീസൺ ഇത്തവണ നേരത്തെയാണ് തുടങ്ങിയിരിക്കുന്നത്. ഇത് പാടമാണ്, നെൽപ്പാടമാണ്. കൃഷി നെൽകൃഷി ചെയ്തുകൊണ്ട് പോരുന്നത്. നെൽകൃഷി കഴിഞ്ഞതിന് ശേഷം ഇത് തനിയെ കിളുത്ത് വരുന്നതാണ്. സാധാരണ ഇവിടുത്തെ സീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളാണ്. ഇത്തവണ നേരത്തെ തുടങ്ങി. ഇപ്പോൾ തിരുവായ്ക്കരി പാടത്ത് ഒരു അഞ്ഞൂറ് ഏക്കറിൽ പൂ കിടപ്പുണ്ട്. ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണത്.
മലരിക്കൽ വിടർന്നൊരു മലർവസന്തം, മനമാകെ കുളിരായി മഴയായി പൂങ്കാവനമായി, കാർമുകിൽ മാനത്തെ തേന്മഴയാകും ഈ മലർ വസന്തം തീരങ്ങളിലെ മാധുര്യം.
മലരിക്കൽ വിടർന്നൊരു മലർ വസന്തം, മനമാകെ കുളിരായി മഴയായി പൂങ്കാവനമായി, കാർമുകിൽ മാനത്തെ തേന്മഴയാകും ഈ മലർ വസന്തം തീരങ്ങളിലെ മാധുര്യം. കായലിന്റെ തീരത്തെ ഋതുമതിയാക്കും ചൂടുമാറും കാറ്റിൽ സുഖതാരകം, തനിനീരിൽ വീണൊരു നക്ഷത്രം പോലെ ഈ മലർ വസന്തം ചേർക്കുന്നു മധുരം. മലച്ചെടികൾ ഓർത്തൊരു മധുരഗാനങ്ങൾ കാറ്റിൻ കയ്യിൽ ചുറ്റുവഴികൾ മുറിച്ചു, പ്രണയമാവുന്ന സ്വപ്നങ്ങളുടെ താളം ഈ മലർ വസന്തം ജീവന്റെ രാഗം. കാറ്റിൽ ഏറ്റുപാടുന്ന കുരുവികൾ തൻ പ്രണയസല്ലാപത്തീരത്ത് അലിയും മിഴികളിൽ വിണ്ണിന്റെ നക്ഷത്രങ്ങൾ. ഈ മലർ വസന്തം പൂക്കളിലേക്കും. സന്ധ്യയുടെ നിറങ്ങൾ മിഴിയിൽ മിഴുകുമ്പോൾ കായലിന്റെ തിരമാലകൾ മന്ദമായി പ്രണയത്തിന്റെ താളത്തിൽ കൈകോർക്കുമ്പോൾ ഈ മലർ വസന്തം ഒരു കഥ പോലെയാണ്. മലച്ചെടികളോത്തൊരു മധുരഗാനങ്ങൾ കാറ്റിൻ കയ്യിൽ ചുറ്റുവഴികൾ മുറിച്ചു. പ്രണയമാവും സ്വപ്നങ്ങളുടെ താളം. ഈ മലർ വസന്തം ജീവന്റെ രാഗം.
മലരിക്കൽ വീണ്ടും പൂത്തുലയുകയാണ്. പിങ്കിതളുകൾ, മൂടൽമഞ്ഞുള്ള പ്രഭാതങ്ങൾ, പുഷ്പസ്വപ്നങ്ങളിലൂടെയുള്ള ബോട്ട് യാത്രകൾ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആമ്പൽ പാടശേഖരമായി മലരിക്കൽ മാറിക്കഴിഞ്ഞു. ആയിരക്കണക്കിന് പിങ്ക് നിറത്തിലുള്ള ആമ്പൽ പൂവുകൾ വിരിയുന്നതിനാൽ പാടശേഖരം ഒരു പിങ്ക് കടലായി മാറുന്നു. മലരിക്കൽ പഞ്ചായത്തിലെ ജെ ബ്ലോക്ക് തൊള്ളായിരം പാടശേഖരത്തിലെ പതിനഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇരുവശങ്ങളും പിങ്ക് നിറത്തിൽ വിരിയുന്ന ആമ്പൽ വസന്തം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിനോദസഞ്ചാരികളെ ഇവിടേക്ക് എത്തിക്കുന്നത്. പൂക്കളുടെ വിൽപ്പന, ബോട്ട് ബോട്ട് യാത്രാ ഫീസ് എന്നിവയിൽ നിന്നും വരുമാനം ഒരു കോടിയിലധികം വരുമാനം എത്തുന്നു എന്നാണ് കണക്ക്. ഗ്രാമത്തിൻ്റെ ഉൾപ്രദേശങ്ങളിൽ ഇതിനകം വലിയ തിരക്കാണ്. അടുത്ത കൃഷി സീസൺ വരെ കർഷകർ വയലുകൾ വറ്റിക്കേണ്ട സെപ്റ്റംബർ മുപ്പത് വരെ സന്ദർശകർക്ക് എല്ലാ ദിവസവും മലരിക്കൽ സന്ദർശിക്കാം. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത്, ജെ ബ്ലോക്ക് തിരുവാർപ്പ് നെൽകൃഷി കമ്മിറ്റികൾ, കാഞ്ഞിരം സർവീസ് സഹകരണ ബാങ്ക്, മലരിക്കൽ ടൂറിസം കൗൺസിൽ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിനോദസഞ്ചാരികളുടെ വലിയൊരു ഒഴുക്ക് പ്രതീക്ഷിച്ച് സംഘാടകർ ഗ്രാമത്തിൽ ഹോം സ്റ്റേ, റെസ്റ്റോറൻറ്റ്, വിവിധ പ്രാദേശിക ബിസിനസ് സംരംഭങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.
മലരിക്കൽ വിടർന്നൊരു മലർ വസന്തം, മനമാകെ കുളിരായി മഴയായി പൂങ്കാവനമായി. കാമുകിൽ മാനത്തെ തേന്മഴയാകും ഈ മലർ വസന്തം തീരങ്ങളിലെ മാധുര്യം.
കായലിന്റെ തീരത്തെ ഋതുമതിയാക്കും ചൂടുമാറും കാറ്റ് സുഖതാരകം. തനിനീരിൽ വീണൊരു നക്ഷത്രം പോലെ ഈ മലർ വസന്തം ചേർക്കുന്നു മധുരം.